ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
ചെറുപുഴ നവജ്യോതി കോളേജിൽ പ്രവർത്തിക്കുന്ന ഫ്ലോറ നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി വഴിയോരങ്ങളിലെ പൊതുദിശാ ബോർഡുകളാണ് വിദ്യാർത്ഥികൾ ശുചീകരിച്ചത്. വയക്കര മുണ്ട്യ മുതൽ മച്ചിയിൽ വരെയുള്ള ഏകദേശം അമ്പത്തഞ്ച് ദിശാ ബോർഡുകളാണ് കഴുകി വൃത്തിയാക്കിയത്. ധാരാളം വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ വഴിയിൽ ഏവർക്കും ഉപകാരപ്രദമാണ് വിദ്യാർത്ഥികളും വേറിട്ട ഈ പ്രവർത്തനങ്ങളും. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് father Jose Thamarakkattu, Flora nature club അംഗങ്ങളായ ജസീൽ എ വി, ജിനു ഷാജി എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.